ജിജി മാരിയോ എന്ന് പറയുന്ന രണ്ട് ഇൻഫ്ലുവൻസർമാരായിട്ടുള്ള ദമ്പതികളുടെ തമ്മിലുള്ള തർക്കങ്ങൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ വലിയ വൈറലായിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ അവരുടെ ജീവിതത്തിൽ നടന്ന ഈ സംഘർഷങ്ങളെ കൗൺസിലർമാർ എന്നുള്ള നിലക്ക്, ഇൻഫ്ലുവൻസർമാർ എന്നുള്ള നിലക്ക് സാർ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഈ ജിജി അഥവാ മാരിയോ എന്ന് പറയുന്ന രണ്ട് പേർ, ഞാനവരെ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. കാരണം നമ്മൾ അത്തരത്തിലുള്ള വീഡിയോകൾ കാണാറില്ലല്ലോ. അപ്പോൾ ഈ വിവാദമുണ്ടായി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇത്തരത്തിലുള്ള പല അവതാരങ്ങളെയും കാണുന്നത്. ഇപ്പോൾ ഈ ബുൾജെറ്റ് ബ്രദേഴ്സ്, അല്ലെങ്കിൽ ഇപ്പോൾ ഈ പറയുന്ന അനീപ് ബാലചന്ദ്രൻ എന്ന് പറഞ്ഞ ഒരുത്തനെ ഇവിടെ കോഴിക്കോട് വന്ന ആളുകളൊക്കെ തെറി വിളിച്ചിട്ട് പോയല്ലോ. ഇൻഫ്ലുവൻസറും മോട്ടിവേറ്ററും ആയിരുന്നു. അപ്പോൾ അവൻ നീയൊക്കെ തെണ്ടാട തെണ്ടികളെ എന്നൊക്കെയാണ് വിളിച്ചത്. ഏത് 4 ലക്ഷം രൂപ പെർ ഡേ ട്രെയിനിങ് എടുക്കുന്നതിന് കാശും കൊടുത്ത് അവന്റെ വായിൽ നിന്നുള്ള തെറിയും കേട്ടിട്ടാണ് കോഴിക്കോടുള്ള ആളുകൾ ഇരുന്നത്. പിന്നെ അവർ റിയാക്ട് ചെയ്തു. അപ്പോൾ അത് ഈ ഇതുപോലെയുള്ള ആളുകളൊക്കെ എന്നെങ്കിലും പൊളിയും എന്നുള്ളതാണ് ഇതിന്റെ ഒരു കാര്യം. ഓക്കെ, ഇനി ഈ സംഭവത്തിലേക്ക് വരാം. സംഭവത്തിലേക്ക് വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ വളരെ നിസ്സാരമായിട്ടുള്ള ഒരു ഗാർഹിക പീഡന കേസാണിത്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ജിജി എന്ന് പറയുന്ന സ്ത്രീ അവർ കൊണ്ടുപോയിട്ട് ഈ മാരിയോ എന്ന് പറയുന്ന ആൾക്കെതിരെ ഒരു പരാതി കൊടുക്കുന്നു. ആ പരാതി കൊടുത്തിട്ടുള്ളത് ഇദ്ദേഹം ഇവരെ സെറ്റ് ടോപ്പ് ബോക്സിന് അടിച്ചു എന്നൊക്കെ പറഞ്ഞാണ് പരാതി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ പരാതി കൊടുത്തപ്പോൾ സാധാരണ ഒരു വിഷയം പോലെ തീരേണ്ട ഒരു കാര്യമാണ്. പക്ഷെ അങ്ങനെ തീരാത്തതിന്റെ കാരണം, ഇത് വലിയ വിവാദമാകുന്നതിന്റെ കാരണം ഇവരുടെ ക്ലാസ്സുകളാണ്. അതായത് ഇവർ വലിയ മാതൃകാ ദമ്പതികളാണെന്നും വലിയ സ്നേഹത്തോടുകൂടി ജീവിക്കുന്നവരാണെന്നും അതുപോലെ തന്നെ ഭർത്താവിന് കീഴ്പ്പെട്ട് ജീവിക്കേണ്ടവരാണെന്നൊക്കെയാണ് ഇവർ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്നത്.
പറഞ്ഞോണ്ട്
അപ്പോൾ അതിൽ ഇവർ പറയുന്ന ചില ഡയലോഗൊക്കെ ഉണ്ട്, അത് കേട്ടാലേ ഇതിന്റെ തീവ്രത നമുക്ക് മനസ്സിലാവും. നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനെ എപ്പോഴെങ്കിലും എന്ത് ചെയ്തിട്ടുണ്ടോ, കെട്ടിപ്പിടിച്ചിട്ടുണ്ടോ, മുത്തം കൊടുത്തിട്ടുണ്ടോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്.
കെട്ടിപ്പിടിച്ച്.
പിന്നെ എന്തിനാ ജീവിക്കണേ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ താഴെ വരുന്ന മറ്റേ കമൻറ്റുകളൊക്കെ നമ്മുടെ കമൻറ്റുകളികൾ വന്ന് കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ട്, ഈ ചേച്ചി വേറെ മൂഡിലാണെന്നൊക്കെ. കാരണം അങ്ങനെയൊക്കെയാണ് ഇവർ അവതരിപ്പിക്കണേ.
അതെ.
പിന്നെ എന്തിനാ ജീവിക്കണേ എന്നൊക്കെയാണ് മനസ്സിലായത്. പിന്നെ ഇവർ പറയുന്നത് നെഞ്ചും നെഞ്ചും ചേർന്ന് കിടക്കുമ്പോഴാണ് ഞാൻ പ്രാർത്ഥിക്കാറുള്ളത്, ആ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളൊക്കെ ദൈവം സാധിച്ച് തരാറുണ്ടെന്നാണ്.
അതെ.
അപ്പം അങ്ങനെ ചേർന്ന് കിടക്കുമ്പോൾ പലപ്പോഴും മിക്കവാറും നമുക്ക് ഒരു കാര്യം പ്രാർത്ഥിക്കാൻ തോന്നുള്ളൂ, അത് ചിലപ്പോൾ ദൈവം ചെയ്ത് തന്നാലും ഇല്ലെങ്കിലും എന്ത് ചെയ്യായിരിക്കും, നടക്കുമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഡയലോഗൊക്കെയാണ്. പക്ഷേ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ വിറ്റുപോകുന്നു എന്നുള്ളതാണ് വലിയ പ്രധാനപ്പെട്ട കാര്യം.
അതെ.
ഇതുപോലെയുള്ള പല ബോഷ്കുകളും യഥാർത്ഥത്തിൽ ഇവരൊക്കെ വലിയ മാതൃകാ ദമ്പതികളാണ്, ഇവരത്ര സുന്ദരമായി ജീവിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുന്നുണ്ട് ആളുകൾ, ഇത് കൂടെ മനസ്സിലേക്ക് എടുക്കുകയും വലിയ കാര്യമാണ്, ഇങ്ങനെ ആയിരിക്കണം.
അതെ.
എന്നിട്ട് അതുപോലെ ഇവർ പറയുന്ന മറ്റൊരു വാചകമുണ്ട്, ഭാര്യ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാര്യയായിരിക്കണം, ഭർത്താവിന്റെ താഴെ ആയിരിക്കണം. അപ്പോൾ ഈ ഭർത്താവിനെ രാജാവാക്കാൻ വേണ്ടി എന്തും ചെയ്യണം എന്നുള്ളതാണ്.
ചെയ്യണം. ഉം.
എന്നിട്ട് നമ്മൾ രാജ്ഞിയായിട്ടിരിക്കണം എന്നൊക്കെയുള്ളതാണ് ഇവർ പറയുന്നത്.
ഉം.
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ആറാട്ടണ്ണനെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല കേട്ടോ, കാരണം മാനസികമായ ചില പ്രശ്നങ്ങളുണ്ടാകും, അത് കുഴപ്പമില്ല.
ഉം. ഉം.
അത്തരത്തിലുള്ള ഈ പറയുന്ന പോലെ ഇല്ലേ വേറൊരുത്തൻ വന്ന് മറ്റേ ഡാൻസ് കളിച്ചുകൊണ്ട് റിവ്യൂ പറയില്ലേ, അപ്പോൾ ഇത്തരത്തിൽ സിനിമയുടെ റിവ്യൂ പറയുന്ന ആളുകൾ ഇങ്ങനെയൊക്കെയുള്ള നിലവാരത്തിലേക്ക്, അതായത് പണ്ട് പൈപ്പിൻ ചോട്ടിലോ കലുങ്കിലോ ഒക്കെ വെച്ച് അവസാനിച്ചിരുന്ന മറ്റേ തുണിപറിച്ചടിയും അതുപോലെ തന്നെ ഈ പറയുന്ന പോലെ ഡാൻസും ഒക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ വന്നതോടുകൂടി ഇത്തരത്തിലുള്ള താരങ്ങളൊക്കെ ഭയങ്കര വൈറലായി.
ഉം. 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 അതെ.
അതിൻ്റെ ചെറിയ ഭാഗമാണിത്.
അതെ.
അതായത് മര്യാദക്ക് ആത്മീയതയും ഈ പറഞ്ഞ പോലെ ഇവർ കൗൺസിലിംഗ് ഒക്കെ എടുത്തിട്ടുണ്ട് ഇവർ, മനസ്സിലായി?
അതെ അതെ.
ഇപ്പം ഇവരെന്താ സംഭവിച്ചേക്കണെന്ന് വെച്ചാൽ, ഇപ്പം ഏറ്റവും വലിയ തമാശ എന്താ വെച്ചാൽ ഇവരുടെ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ട്. ആ ട്രസ്റ്റിൽ ഈ മാരിയോ ജിജി എന്ന് പറയുന്ന മാരിയോ എന്ന് പറയുന്ന ആളിപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. ആ ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പോഡ്കാസ്റ്റ് 1.25 മണിക്കൂറാണ്, ഞാനതിരുന്ന് കണ്ടു.
ഉം.
ഈ സംഭവം എന്താണെന്നറിയാം? അപ്പോൾ 1.25 മണിക്കൂറിൽ അദ്ദേഹം പറയുന്നത് ഇവർ ഡെയിലി വെള്ളോടിയാന്ന് പറഞ്ഞു.
ആ.
ഇവർ ഡെയിലി വെള്ളമടിച്ച് ഫിറ്റായിട്ട് ഇവരെന്ത് ചെയ്യും, ഈ ജിജീനെ എടുത്തിട്ട് പൂശും എന്നുള്ളതാണ് പറയുന്നത്. മനസ്സിലായി? അയാൾ ഭയങ്കര ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് ജീവിക്കണേന്ന് പറഞ്ഞാൽ 10-20 കൊല്ലമായിട്ട്. പിന്നെ ഇതിനു മുമ്പ് ഇവർക്കെതിരെ പോലീസ് സ്റ്റേഷനിൽ ഒരു കേസുണ്ട്. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ മറ്റേ കൂട്ടത്തിലുള്ള ഒരുത്തനെ പിടിച്ച് ഇവർ എന്ത് ചെയ്താണ്, CEO ഇവരുടെ ജനറൽ മാനേജർ ആരായിരുന്നു ഇവരെ പിടിച്ച് ഇവരെ ആക്രമിച്ചതാണ്.
ഉം. ഉം. ഉം.
അപ്പം അങ്ങനെയുള്ള സ്ത്രീയാണ്. സത്യത്തിൽ എനിക്ക് ഇവർ ഇഷ്ടപ്പെട്ടാണ് ഇവർ അതും കൂടി പറഞ്ഞിരുന്നെങ്കിൽ, രണ്ടെണ്ണം അടിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യും, ഭർത്താവിനെ കയറി കെട്ടിപ്പിടിക്കും എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് കുഴപ്പമില്ലായിരുന്നു.
അതെ. ഉം. ഉം.
കാരണം വെച്ചാൽ അടിക്കുമ്പോൾ ചിലപ്പോൾ എന്ത് ചെയ്യും, നമ്മളെ ചിലപ്പം ഒരു മാറാമ്പലൊക്കെ മാറിയിട്ട് ഉള്ളിലെ പ്രകടനം നമുക്ക് കുറച്ചുകൂടി സത്യസന്ധമാക്കാൻ തോന്നുമല്ലോ.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ പറഞ്ഞില്ല.
അതെ അതെ.
ഇതിനെയൊക്കെ പൊക്കിക്കൊണ്ട് നടക്കുന്ന ആളുണ്ട്, അതാണ് പ്രശ്നം.
ഉം. അതെ.
കുറേ ആളുകൾ കണ്ടിട്ട് ഇപ്പോഴും നമ്മുടെ സോഷ്യൽ മീഡിയയിലുണ്ട് ചില കപ്പിളുകൾ എന്ന് പറയുന്ന ആളുകളൊക്കെ.
ഉം. ഉം. അതെ.
അപ്പോൾ അവരൊക്കെ ഭയങ്കര ഉദാത്തമായ ജീവിതമാണ്. കാരണം അവരെല്ലാ ദിവസവും ടൂറ് പോകുന്നു, അതുപോലെ ഇതുപോലെ പോകുന്നു എന്നൊക്കെയാണ് പലരും എന്ത് ചെയ്യുന്നത്.
ഉം. അതേപോലെ സ്വന്തം മകനെ ആക്രമിച്ചൊരു സംഭവം വേറൊന്ന് വന്നു ഇതേപോലെ തന്നെ. കാമുകി കാമുകന്മാരായി ജീവിക്കുന്ന ആൾ സ്വന്തം മകനെ ഭർത്താവ്.
അല്ല, അതാ ഞാൻ പറഞ്ഞ ഓക്കെ, അതൊക്കെ ഈ നാട്ടിൽ ഇപ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങളാണല്ലോ, അതിപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ട കാര്യമില്ല, അതൊക്കെ ഈ നാട്ടിൽ സംഭവിക്കും.
ഉം. ഉം.
പക്ഷെ പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് വെച്ചാൽ തങ്ങളുടെ റിയൽ അല്ലാത്ത ഒരു സ്വഭാവത്തെ പുറമെ വീഡിയോയിലൂടെ കാണിച്ചുകൊണ്ട് ഞങ്ങൾ വലിയ നന്മ മരങ്ങളും അതുപോലെ തന്നെ ഞങ്ങൾ വലിയ സുഖകരമായി ജീവിക്കുകയും ഞങ്ങളുടെ ജീവിതം കണ്ട് നിങ്ങൾ പഠിക്കുകയും വേണം എന്ന് പറയുന്ന ആളുകളാണ്.
ഉം.
ഏത് ഈ ജിജി പറയുന്നത് ഇവർ മുത്തമല്ല കൊടുത്തുകൊണ്ടിരുന്നത്, ഇവരെല്ലാ ദിവസവും കടിച്ചു പറിക്കുകയായിരുന്നു എന്നാണ്.
അതെ. ഉം. ഉം.
മനസ്സിലായ?
ഉം.
ഇനി ഈ ജിജി കൊണ്ട് പരാതി കൊടുത്തേക്കണത് കള്ളപ്പരാതിയാണെന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്.
ഉം.
ഇനി ഇതിനേക്കാൾ ഗൗരവമുള്ളൊരു കാര്യമുണ്ട്, ഇതിൻ്റെ സാമ്പത്തികം.
ഉം. അതെ.
അതെന്താണെന്നറിയാമോ?
ഉം.
ആ സാമ്പത്തികത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ മാരിയോ തന്നെ പറയുന്നത് ഇവരുടെ ട്രസ്റ്റിലേക്കാണ് ഇവർക്ക് പണം സ്വീകരിക്കാൻ അവകാശമുള്ളത് ഇപ്പോൾ വിദേശത്ത് നിന്ന്.
ഉം. ഉം.
പക്ഷെ വിദേശത്ത് നിന്ന് ചില ആളുകൾ ട്രസ്റ്റ് വഴി അല്ലാതെ, അതായത് ഇവരുടെ പേഴ്സണൽ അക്കൗണ്ടിലേക്ക് പണം സ്വീകരിക്കുകയും ആ പണം ഇവരെന്ത് ചെയ്യുകയും ചെയ്തിട്ടുണ്ടെന്നാണ്, ഇവരുടെ സഹോദരന് വീട് മേടിക്കാനും അതുപോലെ മറ്റ് അസറ്റുകൾ ഉണ്ടാക്കാനും വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ്.
ഉം. ഉം. ആ. അതെ അതെ അതെ.
എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ക്രൈമാണ്.
അതെ അതെ.
കൂടാതെ ട്രസ്റ്റിനകത്തുള്ള പണം തന്നെ 5 ലക്ഷം രൂപ ഇവരൊരുത്തരെ തല്ലി എന്ന് പറഞ്ഞാൽ ആ തല്ലിയതിന് കോമ്പൻസേഷനായി കൊടുക്കേണ്ടി വന്നു എന്നാണ്.
ഉം. ഉം.
പക്ഷേ മലയാളികളായിട്ടുള്ള ആളുകൾ എത്ര മണ്ടന്മാരാണെന്നൊന്ന് ആലോചിക്കണം. നമ്മളൊക്കെ ഇന്ത്യയിലുള്ള ആളുകളൊക്കെ ഇവരെയൊക്കെയാണ് വലിയ പൊക്കിക്കൊണ്ട് നടന്നിരുന്നത്. അപ്പം ഇത്തരത്തിൽ കോടിക്കണക്കിന് രൂപ വിദേശത്ത് നിന്ന് പല സ്ഥലങ്ങളിലും ഇവരെന്ത് ചെയ്യും, ഇതുപോലെയുള്ള ക്ലാസ് എടുക്കാൻ പോവുകയും ആ ക്ലാസ്സുകൾ കേട്ടിട്ടുള്ള ആൾ, ഈ ക്ലാസ്സൊക്കെ എന്ന് പറഞ്ഞാൽ വെറും വിവരക്കേടാണ് പറയണ.
ഉം. ഉം.
ഞാനൊന്നും കേട്ടിട്ടുണ്ടായില്ല, ഞാനിപ്പോൾ കുറച്ച് കേട്ടിട്ട് എനിക്കത് താങ്ങാൻ പറ്റിയില്ല. കാരണം ഇവരുടെ വേഷം കെട്ടും ഇവരുടെ ആക്ഷനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇട്ട് ഞാൻ അത്ഭുതപ്പെട്ട് പോയി. നമ്മുടെ നാട്ടിൽ പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടാ, ഈ തൊലിക്കെട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള എന്ത് പണിക്കും ഇറങ്ങാം, എന്നിട്ട് എന്ത് ചെയ്യാം, പറ്റിക്കുക.
ഉം. ഉം. എന്തും നടക്കും. ഉം. അതെ.
പക്ഷേ ഇതിൻ്റെ പിന്നിലുള്ള ഗുരുതരമായ കേസ് എന്താ വെച്ചാൽ താങ്കൾ പറഞ്ഞൊന്നുമല്ല, ഗുരുതരമായ കേസ് ഒന്നാമത്തെ കേസ് ഇത് നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ സോഷ്യൽ മീഡിയയിലൂടെ കബളിപ്പിക്കപ്പെടുന്നു എന്നുള്ളത്.
ഉം. ഉം.
രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കേസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പിന്നിലുള്ള സാമ്പത്തിക ഇടപാടുകൾ അത് കേന്ദ്ര ഗവൺമെൻറ് അന്വേഷിക്കേണ്ടതാണ്.
അതെ.
കാരണം എന്താ, വിദേശത്ത് നിന്ന് ഇങ്ങോട്ട് പണം വരികയാണ്. ഇവർ പോയിട്ടുള്ള പല സഭകളിലും ഇവർ വലിയ ക്ലൗട്ട് ഉണ്ടാക്കുകയും അവിടെ നിന്ന് വിദേശത്ത് നിന്ന് ജോലി ചെയ്യുന്ന ആളുകൾ ഇവർക്ക് കോടിക്കണക്കിന് രൂപ സംഭാവനയായി അയച്ചു കൊടുക്കുകയും ആ സംഭാവനകൾ ഇവിടെ 20 വീട് മറ്റേ വയനാട് വെച്ച് കൊടുത്തു, അവിടെ വെച്ച് കൊടുത്തു, മറ്റേ പല സ്ഥലങ്ങളിലും വെച്ച് കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് ഇവർ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അതൊക്കെ ശരിയാണ്.
ഉം.
പക്ഷെ അതോടൊപ്പം തന്നെ എന്ത് ചെയ്യാണ്, ഇവർ സ്വന്തമായിട്ട് അതിൽ നിന്ന് പണം ഉണ്ടാക്കി എന്ന് പറയണം.
ഉം.
അങ്ങനെ ഉണ്ടാക്കാൻ പാടില്ല.
ഉം.
ഒന്ന് ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ കീഴിലും പാടില്ല, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥാപനം, അദ്ദേഹം കമ്പനീസ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു സ്ഥാപനം ഉണ്ടെന്ന് പറഞ്ഞു, അതിൻ്റെ പേരിലും പാടില്ല. അപ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഇത്തരം കാര്യങ്ങളാണ്.
ഉം.
പിന്നെ മറ്റേതിലേക്ക് ഞാൻ കുറച്ചുകൂടി തിരിച്ചു വന്നാൽ നമ്മുടെ ജനം പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
ഇപ്പം ഈ പറയുന്ന കൈലാസം എന്ന് പറയുന്ന ഒരു രാജ്യമുണ്ടാക്കിയിട്ടുള്ള ഒരു ഭൂലോക ഉടായിപ്പ് സ്വാമിയില്ലേ, എന്താ അവൻ പറഞ്ഞുകൊണ്ടിരിക്കണതെന്നറിയോ?
ഉം.
അവൻ പറഞ്ഞുകൊണ്ടിരിക്കണത്, നിങ്ങളിപ്പോൾ ഒരു 100 കോടി അല്ലെങ്കിൽ 1000 കോടി സമ്പാദ്യമുള്ള ഒരുത്തനാണെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ സമ്പാദ്യം ഉണ്ടല്ലോ, നിങ്ങൾ ഈ ജീവിതത്തിൽ കഷ്ടപ്പെട്ട് സമ്പാദ്യമുണ്ട്.
അതെ അതെ അതെ.
പക്ഷേ നിങ്ങൾക്ക് ഇതുകൊണ്ട് പ്രയോജനമില്ല. എന്താ, നിങ്ങൾ മരിച്ചു പോകും.
ഉം.
മരിച്ചു പോകുമ്പോൾ നിങ്ങൾ അടുത്ത കൊല്ലം ഒരു പാവപ്പെട്ട വീട്ടിലാണ് ജനിക്കണമെങ്കിൽ എന്ത് ചെയ്യും?
അതെ.
നിങ്ങൾ പിന്നെയും കഷ്ടപ്പെടണ്ടേ?
ഉം.
അപ്പോൾ അങ്ങനെ കഷ്ടപ്പെടണ്ട, പകരം ഇവനെന്ത് ചെയ്താൽ മതി, നമ്മളുണ്ടാക്കിയിട്ടുള്ള കാശിൽ നിന്നൊരു 100 കോടി ഇവന് കൊടുത്താൽ മതി.
ഉം. ഉം.
മനസ്സിലായി? അപ്പോൾ ഇവൻ്റെ സോഫ്റ്റ്വെയർ ഒക്കെ ഉണ്ട്.
മനസ്സിലായി.
ആര്?
ഉം.
ഈ നിത്യാനന്ദ എന്ന് പറയുന്ന ഏതാണ്ട് 8ഓ 12ഓ ബലാത്സംഗ കേസിൽ പ്രതിയാണ് അവൻ.
ഇവരുടെ. ഉം. ആ.
ചെന്ന സ്ഥലത്തെല്ലാം പെണ്ണ് കേസുണ്ടാക്കി കൂടിയിട്ടുള്ളവനാണ്.
ഉം.
എന്നിട്ട് ഇവൻ എന്ത് ചെയ്യുന്നു? ഇവൻ പറയുന്നത് നിങ്ങൾ ആ കാശ് എനിക്ക് തരൂ, ഞാനതിൻ്റെ, ഇവൻ സത്യസന്ധനാണ്, ഇവൻ 5% കൊടുക്കും, ബാക്കി 95% നിങ്ങൾ അടുത്ത തവണ ഏത് വീട്ടിലാണ് ജനിക്കണേന്ന് കണ്ടെത്തി അവിടെ കൊണ്ടുവന്ന് തരുമെന്ന്.
ഉം. ഓ. <laughs> ഉം.
അങ്ങനെ കാശ് ഇൻവെസ്റ്റ് ചെയ്യാൻ ആളുണ്ട്.
ഉം.
അപ്പോൾ പിന്നെ ഇത് പറഞ്ഞിട്ട് വേണം.
ഉം.
ഇനി അവന് ഏറ്റവും വലിയ കാര്യം UN ഐക്യരാഷ്ട്രസഭയുടെ ചില മീറ്റിങ്ങിൽ പങ്കെടുത്തു.
ഉം.
യഥാർത്ഥത്തിൽ കൈലാസം എന്ന് പറഞ്ഞൊരു രാജ്യമില്ല.
ഉം.
ഇവൻ ആഫ്രിക്കയിലെ ഏതോ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് എന്ത് ചെയ്തു, അവിടെ നിന്ന് ഇത് ഏതോ ആദിവാസികളൊക്കെ ലീസിനെടുക്കാൻ വേണ്ടി കുറേ സ്ഥലങ്ങളൊക്കെ ട്രൈ ചെയ്തു. എന്നിട്ട് പറ്റാതെ എന്ത് ചെയ്തു, ഇവൻ ലാസ്റ്റ് അവരെ ഗവൺമെൻറ് അത് നിരോധിച്ചു. ഞാനിപ്പോൾ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. എന്നിട്ട് എന്ത് ചെയ്തു? അപ്പം ഇത്തരത്തിലുള്ള ഉഡായിപ്പുകൾ നമ്മുടെ നാട്ടിൽ വലിയ തോതിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവനൊക്കെയാണ് പരിഹാരമാർഗം എന്ന് വിചാരിച്ചാണ് ജനം ഇവൻ്റെയൊക്കെ വീഡിയോ കാണുന്നതും. ഈ വീഡിയോ കണ്ടതിൻ്റെ വിശ്വാസത്തിൽ ഇവർക്ക് കാശയച്ച് കൊടുക്കുന്നത്.
കൊടുക്കുന്നു.
ഒന്ന് ആലോചിച്ച് നോക്ക്.
ഉം.
പിന്നെ ഇതിൻ്റെ അടുത്ത പ്രശ്നം എന്ന് വെച്ചാൽ ഡിവൈൻ മറ്റേ ഈ ധ്യാന കേന്ദ്രത്തിൽ അകത്താണ് ഇവർ താമസിക്കുന്നത്.
ആ, ധ്യാനകേന്ദ്രം. ആ, അത് ശരി.
അകത്താണ്. അവിടെ ഏതാണ്ട് പണ്ട് മുതലുള്ള ആളുകൾക്ക് 4 സെൻറ്റ് സ്ഥലം മേടിക്കുക എന്നുള്ളതാണ്.
ആ, അത് ശരിയാ. ഈ ജിജി മാരിയോ സംഭവത്തിൻ്റെ പിന്നാമ്പുറങ്ങളുടെ ഭാഗമായിട്ട് അദ്ദേഹത്തിൻ്റെ ഈ പഴയകാല ഭൂതകാലം പരിശോധിക്കുന്ന ഒരു കാര്യം കൂടെ നടക്കുന്നുണ്ടല്ലോ. അദ്ദേഹം സുലൈമാൻ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. അതിൻ്റെ പേരിലൊരു വർഗീയവൽക്കരണ പ്രചാരണം കൂടി നടക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും നമുക്കിപ്പോൾ ഈ ഇദ്ദേഹം ഇപ്പോൾ കാസ പോലെയുള്ള സംഘടനകൾ അല്ലെങ്കിൽ മറ്റ് ചില താല്പര്യമുള്ള ആളുകളൊക്കെ തന്നെ ഈ പറയുന്ന ഈ സുലൈമാൻ എന്ന് പറയുന്ന ഒരാൾ ഈ ക്രിസ്ത്യൻ മതവിഭാഗത്തിനകത്തേക്ക് നുഴഞ്ഞു കയറിയതാണെന്നും ആ നുഴഞ്ഞു കയറിയിട്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു നരേഷമുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലിപ്പോൾ വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റഷീദെ, ഈ പറയുന്ന ഏത് കേസിലും നമ്മൾ ജാതി മതവും തിരഞ്ഞിട്ട് നമ്മുടെ ജാതിക്കാരനാണെങ്കിൽ നമ്മൾ അവൻ്റെ കൂടെ നിൽക്കാനുള്ള ടെൻഡൻസി.
കൂടുതൽ.
ഇപ്പം നാളെ ബീഹാറിലോ ഉത്തർപ്രദേശിലോ ഒക്കെ ഉണ്ടെന്ന് പറയുന്ന പോലെയുള്ള ഒരു ജാതി ചിന്തയിൽ നമ്മൾ അധിഷ്ഠിതമായിട്ടിരിക്കണേ.
അതെ. ഉം.
ഇപ്പം യഥാർത്ഥത്തിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ക്രിസ്ത്യൻ തീവ്രവാദ നിലപാടുകളുള്ള പ്രസ്ഥാനങ്ങൾ, ബാക്കി സഭകളൊന്നുമല്ല, മര്യാദക്കുള്ള ആരും പറയുന്നില്ല, പക്ഷെ ചെറിയ ന്യൂനപക്ഷമായിട്ടുള്ള ഇത്ര തീവ്രവാദപരമായിട്ടുള്ള നിലപാടുള്ള ആളുകൾ, അവർ യഥാർത്ഥത്തിൽ ഈ മാരിയോൻ്റെ പേര് നേരെ സുലൈമാൻ എന്നായിരുന്നു.
ഉം. ഉം.
അപ്പോൾ സുലൈമാൻ മതം മാറി ക്രിസ്ത്യനായതാണ്. അപ്പോൾ മതം മാറി ക്രിസ്ത്യനായിട്ടുള്ള ആൾ ഞങ്ങളുടേതല്ല എന്നിവർ പറഞ്ഞു നോക്കുകയാണ്. കാരണം ഇങ്ങനെ തട്ടിപ്പ്, ഞങ്ങളുടേതാണെങ്കിൽ എന്ത് ചെയ്യൂല, തട്ടിപ്പ് കാണിക്കൂല.
അതെ അതെ അതെ. അല്ല. ഉം.
മനസ്സിലായി?
ഉം.
അതിൻ്റെ നെറ്റ് എഫക്റ്റ് ഇതാണ്. ഞങ്ങളുടെ ജാതിക്കാരാണോ അവൻ എന്ത് ചെയ്യില്ല, തട്ടിപ്പ്.
ഉം. ഉം.
എന്ത് ഈ പറയണ ഇവർ? ഹിന്ദുവിലും ക്രിസ്ത്യനിലും മുസ്ലിമിലും നായരിലും ഈഴവയിലും ശൂദ്രനിലും വൈശ്യനിലും അതുപോലെ കാത്തലിക്കിലും പെന്തക്കോസ്റ്റിലും എല്ലാത്തിലും ഇത്തരത്തിലുള്ള തട്ടിപ്പുകളും ഉടായ്പൊക്കെ ആളുകൾ കാണിക്കുന്നുണ്ട്.
ഉം. ആൾക്കാരുണ്ട്. ഉം. അതെ അതെ.
പക്ഷേ ഇത് ഏതാണ്ട് സ്വന്തം ജാതിക്കാരനാണെങ്കിൽ നമ്മൾ എന്ത് വില കൊടുത്തും എന്ത് ചെയ്തേക്കാം, ന്യായീകരിച്ചേക്കാം എന്ന് പറയുന്നൊരവസ്ഥയാണിത്.
ഉം. സന്തോഷം. അതെ. ഉം.
അപ്പം അതിൻ്റെ ഭാഗമായിട്ട് യഥാർത്ഥത്തിൽ എന്തിലും ഏതിലും ജാതി മതവും തിരയുകയും അത് പരമായി ഒരു സെപ്പറേഷൻ വരികയും ചെയ്യുന്നു. പ്രത്യേകിച്ചും ഇത് നാട്ടിലൊന്നും അധികം ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല, പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഇത് വലിയ കൂടുതലാണ്. കാരണം ഈ സോഷ്യൽ മീഡിയയിലൂടെ ഇത്തരത്തിൽ ഒരു മതപരമായ ജാതീയമായിട്ടുള്ള വർഗീയത പടർത്തുന്ന സ്റ്റേറ്റ്മെൻറ്റുകൾ എന്ത് ചെയ്യുന്നു, വിടുന്നു.
ഉം. ഉം.
അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സുലൈമാൻ എന്ന് പറയുന്ന ഒരാളാണ്. അദ്ദേഹം ഏതാണ്ട് 10-20 കൊല്ലം 18 വയസ്സിൽ ആയതാന്ന് പറഞ്ഞാൽ ഇപ്പോൾ അദ്ദേഹത്തിന് ഒരു 50 വയസ്സുണ്ടാവും. അപ്പോൾ 10-20 കൊല്ലം 18 വയസ്സുള്ള ഒരാൾ അന്ന് മുതൽ എന്ത് ചെയ്യുന്നു, ഇത്തരത്തിൽ ഒരു പ്രൊജക്റ്റുമായിട്ട് അദ്ദേഹം എന്ത് ചെയ്യുന്നു, ഇൻഫിൽട്രേറ്റ് ചെയ്തു ക്രിസ്ത്യൻ മതത്തിലേക്ക്.
ഉം. ഉം. ഉം.
അങ്ങനെ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ എന്ത് ചെയ്യുന്നു, താമസിക്കുന്നു.
ഉം. ഉം. താമസിക്കും.
എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഇതൊക്കെ ഉണ്ടാകുന്നു. എന്നിട്ട് ഏറ്റവും ഒടുവിൽ അദ്ദേഹം എങ്ങനെ പിടിക്കപ്പെടുന്നു, ഭാര്യയെ തല്ലി എന്നുള്ള പരാതിയുടെ പുറത്ത് പിടിക്കപ്പെടുന്നു.
ഉം. ഉം. പിടിക്കപ്പെടുന്നു. ഉം.
അപ്പോൾ ഭാര്യയെ തല്ലി എന്നുള്ള പരാതിയുടെ പുറത്ത് പിടിക്കപ്പെടുമ്പോഴും എനിക്കറിയില്ല, മാരിയോ പറയുന്നത് കേട്ടിട്ടുണ്ടെങ്കിൽ അതുപോലെ ഒരു ഭീഷണിയായിരുന്നു എന്നാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ മാരിയോ തല്ലി എന്ന് പറഞ്ഞ് പരാതി കൊണ്ട് കൊടുക്കുന്നു, പക്ഷേ ഇവർ പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് പ്രസ് ചെയ്യുന്നില്ല. ആദ്യം പ്രസ് ചെയ്യാതെ ഇരുന്നതിന് ശേഷം ഇവരെന്ത് ചെയ്യുന്നു, ഈ പുതിയതായി രൂപീകരിച്ചിട്ടുള്ള ഒരു കമ്പനി നിയമപ്രകാരം രൂപീകരിച്ചിട്ടുള്ള ഇവരുടെ ഒരു ഓർഗനൈസേഷൻ ഉണ്ട്.
ഉം.
ആ ഓർഗനൈസേഷനിൽ നിന്ന് രണ്ടുപേരെ പുറത്താക്കണമെന്നും എന്നെ ഉൾപ്പെടുത്തണമെന്നും പറയുന്നു. അപ്പോൾ അതിൽ ഒരു വിലപേശലിന് വേണ്ടിയിട്ടാണ് അവരത് ഉപയോഗിച്ചിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ഇപ്പോൾ ഈ ജിജി എന്ന് പറയുന്നത് സംസാരിക്കുന്നതൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, പുറത്തേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ എൻ്റെ കൺസേൺ ഞാൻ ഇതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചാണ്. കാരണം ഇത് വൈറലായിട്ടുണ്ട്, സോഷ്യൽ മീഡിയയിലൊക്കെ ആളുകൾ കാണുന്നുണ്ട് എന്നുള്ളതുകൊണ്ട് നമ്മൾ ടോപ്പിക്കൊന്നും സെലക്ട് ചെയ്യാറില്ല. പക്ഷെ ഇതിൻ്റെ പിന്നിലുള്ള യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള കപട മറ്റേ ആളുകൾ, കപട ആൾ ദൈവങ്ങളും ഇത്തരത്തിൽ കപട സദാചാരക്കാരും കപടമായി ഇത്തരത്തിലുള്ള ഈ പറഞ്ഞ പോലെ കുലസ്ത്രീ മറ്റേ അവതരിപ്പിക്കലൊക്കെ വലിയ തോതിൽ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ സമൂഹത്തിൽ വലിയ പ്രചരണം നേടിക്കൊണ്ടിരിക്കുകയാണ്.
നടക്കും.
അത് അങ്ങനെയുള്ള ഒരു കാര്യം, ഒരു എക്കോ സിസ്റ്റം, ഒരു സാംസ്കാരിക രംഗം ബിൽഡ് ചെയ്യണമെന്ന് വിചാരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
അതെ
മനസ്സിലായി? ഇപ്പം ഞാനിപ്പോൾ പേര് പറയുന്നില്ല, ഇപ്പം ഒരു സീരിയൽ നടിയും അവരുടെ ഭർത്താവും, ഓക്കെ, ആ ഭർത്താവും ഒക്കെ തന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ അമ്പലങ്ങൾ ഇത് പോകണം, അതുപോലെ രാവിലെ നമ്മൾ എന്ത് ചെയ്യണം, മറ്റേ വളരെ കുലീനയായ ഭാര്യയായി ജീവിച്ചു പോകണം എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് എന്ത് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അതെല്ലാം എന്തിനു വേണ്ടിയിട്ടാണ്? ഈ ആർഷഭാരത സംസ്കാരം, അല്ലെങ്കിൽ BJPയുടെ ഒരു രാഷ്ട്രീയ പൊളിറ്റിക്സ്, അല്ലെങ്കിൽ RSSൻ്റെ ഒരു അജണ്ട, ഇതിനോടൊക്കെ ചേർന്ന് നിൽക്കുന്ന കാര്യങ്ങളാണ്.
അതെ.
മനസ്സിലായി? നമ്മൾ ശ്രദ്ധിച്ചു നോക്കേണ്ട. നേരത്തെയൊക്കെ വിഷുക്കൈ നീട്ടുന്നത് നമുക്ക് പരിചയമുള്ളവർ തരും, ചിലപ്പോൾ തരാതിരിക്കും.
ഇല്ല,
അല്ലാതെ സുരേഷ് ഗോപിയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, ഒരു കാറിനകത്തിരിക്കുന്നു, എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഒരു രൂപ ഓരോരുത്തർക്കും വിഷുക്കൈയിട്ട് കൊടുക്കുന്നു, എന്നിട്ട് കാല് പുള്ളി നീട്ടി വെച്ച് കൊടുത്തേക്കണേ.
എല്ലാവർക്കും
എന്തിന്? കാലാളുകളെ തൊട്ടിട്ട് എന്ത് കാര്യം ഇരിക്കണത്?
അതെ, തൊട്ട് വണങ്ങാൻ വേണ്ടിയിട്ട്. അതെ.
ആരാണ് സുരേഷ് ഗോപി? ഒരു സിനിമ മൂന്നാലഞ്ച് സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ഒരാൾ ഹിറ്റായിട്ടുണ്ടാവും നടൻ എന്ന് പറയുന്നത് നമ്മൾ കാലുവിട്ട് വന്നിക്കാൻ മാത്രം നമ്മുടെ ഗുരുക്കന്മാരെക്കാൾ അറിവുള്ള ഒരാളാണ്. പറയുന്നത് മുഴുവൻ വിവരക്കേടാണ്. പുള്ളിക്കൊരു പപ്പടം കൊടുക്കുന്ന രംഗമുണ്ട്. ആ പപ്പടം കൊടുക്കുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ പുള്ളി കൊടുക്കുന്നവൻ പിടിച്ചിട്ടുള്ള സാധനം കട്ട് ചെയ്ത് മാറ്റിയിട്ടാണെന്ന് പറഞ്ഞാൽ പുള്ളി കൊടുക്കുന്നത്.
കട്ട് ചെയ്തിട്ട്
അതുപോലെ ഒരാൾക്ക് കൈ തന്നിട്ടുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ കൈ തന്നതിന് ശേഷം കാശുള്ളവന് കൈ കൊടുത്താൽ കുഴപ്പമില്ല. ഞാൻ മാരിയറ്റിൽ വെച്ച് പുള്ളിക്ക് പലർക്കും കൈ കൊടുക്കുന്നുണ്ട്, അന്നേരമൊന്നും പുള്ളി കുഴപ്പമില്ല. പക്ഷെ പൊതുജനത്തിൻ്റെ ഇടയ്ക്ക് നിൽക്കുമ്പോൾ ഒരാൾ കൈ തന്നിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ കൈ വെച്ചിട്ട് അപ്പം തന്നെ പുള്ളി സാനിറ്റൈസർ വെച്ചിട്ട് എന്ത് ചെയ്യാണ്,
തുടയ്ക്കാം.
തുടക്കുകയാണ്. എന്തൊരു ഇൻസൾട്ടാണത്,
അതെ അതെ.
മനസ്സിലായോ? ഞാനെൻ്റെ ചെറുപ്പത്തിലാണ് അത്തരത്തിലുള്ള ആഴ്ച കണ്ടിട്ടുള്ളത്. ഇപ്പോൾ എറണാകുളത്തുള്ള വലിയൊരു ചൈനീസ് റെസ്റ്റോറൻ്റ് ഉണ്ട്. ആ ചൈനീസ് റെസ്റ്റോറൻറ്റിൻ്റെ ഉടമ അവരുടെ മകളുമായിട്ട് വന്നു. മകളെ കണ്ട നല്ല വെളുത്ത് സുന്ദരിയായിട്ടുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ അവിടെ തൊട്ടടുത്ത് ഓടിപ്പോയിട്ടുള്ള ഒരു ചെറിയ ഒരു വല്യമ്മ ഈ മോളെ ഒന്ന് എടുത്തിട്ട് എന്ത് ചെയ്തു, കവളത്തൊരു ഉമ്മ കൊടുത്തു. ഈ ഉമ്മ കൊടുത്തപ്പോൾ ഞാൻ എപ്പോഴും കണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. കാരണം എന്ന് വെച്ചാൽ അവരുടെ കണ്ണ് നിറഞ്ഞു പോയി പിന്നെ.
ആ
കാരണം എന്ന് വെച്ചാൽ ആ മറ്റേ ഈ ഹോട്ടലിൻ്റെ മുതലാളിയായിട്ടുള്ള സ്ത്രീ വന്ന് ഈ കൊച്ചിനങ്ങ് എടുത്തിട്ട് ഉടനെ തന്നെ ചെയ്യുന്നത് ഡെറ്റോൾ ഒഴിച്ചിട്ട് കവിള് തുടക്കാണ്.
അതെ.
പക്ഷെ അന്നത് ശരിക്കും പറഞ്ഞാൽ എൻ്റെയൊക്കെ മനസ്സിലെ വല്ലാതെ പിടിച്ചുലച്ച് ഇവരെന്തൊരു സ്ത്രീയാണ് എന്ന് തോന്നിയ, അവിടെയൊക്കെ എല്ലാവരും തന്നെ തോന്നിയ, യഥാർത്ഥത്തിൽ അതിൻ്റെ ഓണർ പോലും വന്ന് ഭാര്യയെ വഴക്കുറഞ്ഞൊരു സംഭവമാണ്. പക്ഷെ ഇന്നത് നോർമലായിരിക്കും.
അതെ അതെ.
അപ്പം അതുകൊണ്ട് ഇത്തരത്തിലുള്ള കപടമായ റീലുകളിലൂടെ, ഈ പറയുന്ന പ്രസംഗങ്ങളിലൂടെ, ബാക്കിയുള്ളതിലൂടെയൊക്കെ തന്നെ ഒരു ഇമേജ് സൃഷ്ടിച്ചെടുക്കാൻ കഴിയുന്നു. ഇതൊക്കെ റിയലാണെന്ന് വിചാരിക്കും. അന്ന് ഇതിനൊന്നും മിടുക്കില്ലാത്ത, സാമർഥ്യമില്ലാത്ത പാവപ്പെട്ട ആളുകൾ ഇതിലൊന്നും വിജയിക്കില്ല. അവർക്കെതിരെ ഒരു ചെറിയ കുറ്റം വരുമ്പോഴത്തേക്ക് ജനം മുഴുവൻ വിചാരിക്കും വലിയ കുഴപ്പമാണെന്ന്. ഞാനൊരു ഉദാഹരണം കൂടി പറയാം.
വെരുകിനെ വെടിവെച്ചു എന്നാണ് പിടിച്ചു നിർത്തിയിട്ട് കേരള കൗമുദിയിൽ ഫോട്ടോ കൊടുത്തേക്കണു. ഏത് രണ്ട് വനപാലകർ വെരുകിനെ വെടിവെച്ചു എന്ന്. വെരുകിനെ വെടിവെച്ചു എന്ന് പറഞ്ഞാൽ വെരുകിനെ കയറിയപ്പോൾ അവൻ മറ്റേ ഇത് വെച്ചിട്ട് എന്ത് ചെയ്താണ്, അവന്റെ കൃഷിയിടത്തിലേക്ക് കയറി വെരുകിനെ കൊല്ലാൻ വേണ്ടി വെച്ചതാണ്. അവൻ മനഃപൂർവ്വം വെച്ചല്ല അത്.
അല്ല.
അതുപോലെ എറണാകുളത്ത് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, മനോരമയിലൊരു ഫോട്ടോ വന്നേക്കുന്നു ഒരു സ്ത്രീയുടെ. എന്താന്ന് കേസ് എന്നറിയാമോ? 10 മദ്യക്കുപ്പികൾ മേടിച്ച് മറിച്ചു വിറ്റു എന്ന് ഒന്നാം തീയതി. 10 മദ്യക്കുപ്പി മേടിച്ചിട്ട് കൂടിയാന്ന് 20, 30, 40, 50 രൂപക്ക് എന്ത് ചെയ്തിട്ടുണ്ടാവും?
വിറ്റുണ്ടാവും.
മറിച്ച് വിറ്റിട്ടുണ്ടാവും.
വിറ്റുണ്ടാവും.
അപ്പൊ അങ്ങനെ മറിച്ച് വിറ്റ സ്ത്രീയുടെ ഫോട്ടോ എടുത്ത് കൊടുത്തേക്കണേ ഇത്. ആ സ്ത്രീ രാജ്യത്തിന് തന്നെ ഭീഷണിയാണ്.
അതെ.
ഇനി ഏറ്റവും വലിയ തമാശ കൂടി പറഞ്ഞ, അതും കൂടി പറഞ്ഞത് നിർത്താം. ഇന്ത്യയിലെ വലിയ ഫാർമ കമ്പനികളുടെ പലതിന്റെയും മരുന്ന് കഴിച്ച് 12ഓളം കുട്ടികൾ കാശ്മീരിലൊരു ജില്ലയിൽ മരിച്ചുപോയി. 1 വയസ്സിനും 3 വയസ്സിനോടൊക്കെയുള്ള അവർ ശരിക്കും പറഞ്ഞാൽ ഒരു 100 കോടിയോളം രൂപ ഇലക്ട്രൽ ബോണ്ട് വഴി ഗവൺമെൻറ്റിന് മറ്റേ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന കൊടുത്തു. അവരുടെ ഒന്നും ഫോട്ടോ ഇല്ല.
അതെ.
അപ്പോൾ അതാണ് നമ്മുടെ നാട്. അതുകൊണ്ട് ജിജി മാരിയോമാർ ഇനിയും വിലസും.